Hi friends, welcome back to our channel Tips For You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എൻ്റെ അടുത്ത് കുറേ നാൾ മുന്നേ ഒരു കസ്റ്റമർ ചോദിച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഇത് കണ്ടോ, ഇത് ഇത്രയും കറിവേപ്പില നമ്മൾ പൊട്ടിച്ച് വെച്ചിരിക്കുന്നത് നമ്മളുടെ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പില ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്. കുറേ നാൾ മുന്നേ എൻ്റെ അടുത്തൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഗൾഫിലുള്ള ഒരു ചേച്ചിയാണ് കേട്ടോ. ആൾ നാട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള നാടൻ കറിവേപ്പിലൊക്കെ പൊട്ടിച്ചിട്ട് പോവും, പക്ഷെ പെട്ടെന്ന് കേടാവും. കേട് കൂടാതിരിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തോളം വരെ അല്ലെങ്കിൽ ഒരു 6, 7, 8 മാസം വരെ എന്തായാലും കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ അതിനായിട്ടുള്ളൊരു ടിപ്പാണ് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ 11 പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി നന്നായി മുടി വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഗീതൂസ് ഹെയർ ഓയിൽ, അതുപോലെ skin whitening oil, skin whitening products ഒരുപാട് കൊടുക്കുന്നുണ്ട്, സോപ്പ്, ജെല്ലൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഹെയറിനും പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. നമ്മളിത് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 6 വർഷമായി. അപ്പോൾ ഉപയോഗിച്ചവരുടെ റിസൾട്ട് കാണാനായിട്ട് എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമ്മൾ വാങ്ങുന്ന കറിവേപ്പിലയിലൊക്കെ ആകുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ തെളിച്ചിട്ടൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. അതുപോലെ ഇതിൻ്റെ അത്രയ്ക്ക് മണോ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നാട്ടിലുള്ള കറിവേപ്പിലൊക്കെ ഗൾഫിലേക്ക് കൊണ്ടുവന്നവരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നാൾ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഇങ്ങനെ ഒരു കർച്ചീഫ് എടുക്കുക, എന്നിട്ട് ഇതേപോലെ വയ്ക്കുക. കഴുകി വെള്ളം കളഞ്ഞിട്ടുള്ള കറിവേപ്പില വേണം എടുക്കാനായിട്ട് കേട്ടോ. വെള്ളത്തോട് കൂടിയിട്ട് ഇങ്ങനെ വെക്കരുത്, വെള്ളം ജസ്റ്റ് ഒന്ന് പോയതിന് ശേഷം വേണം എടുക്കാൻ. അതിന് ശേഷം ഇതിൽ നമുക്ക് ഇങ്ങനെ എടുത്ത് വെക്കാം. ഇതേപോലെ തന്നെ തണ്ടോട് കൂടിയിട്ട് തന്നെ വേണം എടുത്ത് വെക്കാനായിട്ട്. തണ്ടീന്ന് വിടിയിക്കരുത് കേട്ടോ. തണ്ടീന്ന് വിടിയിച്ച് കഴിഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തന്നെ അത് ഉണങ്ങിപ്പോവും. ഇപ്പോൾ പലരും നാട്ടിലുള്ളവരൊക്കെ കുപ്പികളിലൊക്കെ ആക്കി വെക്കും. അപ്പോൾ ഈ തണ്ടോട് കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നാൾ നിൽക്കും. തണ്ട് കളഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാടിപ്പോവും. ഇങ്ങനെ ഒരു കർച്ചീഫിൽ കൊള്ളണ അത്രയും നമ്മളതിലേക്ക് ആക്കി വെക്കുക. ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഹെയർ ഓയിലിലേക്ക് വേണ്ടിയിട്ടുള്ള കറിവേപ്പിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കിയതിന് ശേഷം ഒരു കവറിൽ the rubber band ഇട്ടിട്ട് വെക്കാം. ഇത് ഒരു വർഷത്തോളം വരെ നമുക്ക് ഇതേപോലെ തന്നെ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും.
ഇത് നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ എയറെല്ലാം കളഞ്ഞതിന് ശേഷം വേണം വെക്കാനായിട്ട്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ കറിവേപ്പിലയിൽ വെള്ളം പാടില്ല. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ചീഞ്ഞു പോകും. വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം വേണം ഇതേപോലെ വെക്കാനായിട്ട്. ഒരു കവറിലിട്ട് എയർ ടൈറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമ്മൾ വെച്ച പോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഒരുപാട് ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് വീണ്ടും കാണാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നു. ബൈ.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.